ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെയാണ് കേട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ചെയ്യുന്ന ജോലികളൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്നൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആ തോല് നമ്മൾ കളയുന്നതിനേക്കാൾ മുമ്പ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല ടിപ്സ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിനകത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മൾ മുട്ട കുക്ക് ചെയ്യാനായിട്ടൊക്കെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കൈ തട്ടിയിട്ട് ഇതുപോലെ മുട്ട പൊട്ടി താഴെ വീണ് പൊട്ടി പോവാറുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ നിന്നാണെങ്കിലും മക്കളുടെ കയ്യിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ ജസ്റ്റ് വെച്ചിരുന്ന ഒന്ന് ജസ്റ്റ് അത് ഉരുണ്ട് വീണ് ഇതുപോലെ താഴെ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കോട്ടൺ തുണിയൊക്കെ യൂസ് ചെയ്ത് തുടച്ച് കഴിഞ്ഞാൽ പിന്നെയും കുറേ സമയം നിന്ന് നമ്മൾ ആ തുണി പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നല്ല വൃത്തിയായി കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് മറ്റുള്ള സ്ഥലത്തൊന്നും കൂടുതൽ സ്പ്രെഡാവാതെ നമുക്ക് അത് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഗോതമ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ എന്തെങ്കിലും കോൺഫ്ലവറോ അങ്ങനെ എന്തുണ്ടെന്നുണ്ടെങ്കിലും ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള പൊടികൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊരു ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആ ഒരു ഭാഗത്ത് മാത്രമാക്കി തിരിച്ച് തിരിച്ച് നമ്മൾ എടുക്കുക. ഇത് മുട്ടയായത് കാരണം അവിടെ മൊത്തമായിട്ട് ബാഡ് സ്മെല്ല്, പിന്നെ കിച്ചണിലേക്ക് നമ്മൾ പോകുമ്പോൾ തന്നെ ഈ മുട്ട താഴെ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ ആ കിച്ചണകത്ത് മുഴുവനായിട്ട് ബാഡ് സ്മെല്ലുണ്ടാവും. അത് പോവാനായിട്ടൊക്കെ നമ്മൾ ഇതുപോലൊരു പൊടി ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ആദ്യം ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പറിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. എന്നിട്ട് വേറൊരു പേപ്പറിലേക്ക് ഇതുണ്ടോ, ഒരു പേപ്പറിലേക്ക് 2-3 വട്ടം നല്ലോണം തുടച്ച് പിന്നെ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു കോട്ടൺ തുണി യൂസ് ചെയ്ത് നന്നായി ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ആ മുട്ടൻ്റെ അംശവും അതുപോലെ ആ ഗോതമ്പ് പൊടിയും എല്ലാം നമുക്ക് അവിടെ നിന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം വല്ല ഫിനോയിലോ ലൈസോളോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ അതൊന്ന് ആ ഭാഗത്ത് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുട്ടയുടെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവുകയില്ല. അത് നമ്മൾ അത് യൂസ് ചെയ്തിട്ട് വേറെയുള്ള തുണികളൊന്നും നമ്മൾ യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ തുണി എപ്പോൾ എടുക്കുമ്പോഴും ആ മുട്ടയുടെ ആ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ആവില്ല. നമ്മൾ കളയാനായിട്ട് വെച്ചിരിക്കുന്ന വല്ല ചെറിയൊരു പീസ് തുണി മാത്രം എടുത്തിട്ട് ഇതുപോലെ നമ്മളൊന്ന് വൃത്തിയാക്കി എടുക്കുക കേട്ടോ, ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്ത് ബാഡ് സ്മെല്ല് ഫുള്ളായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ തന്നെയാണ് കേട്ടോ എണ്ണ എന്തെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് തട്ടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ പൊടി യൂസ് ചെയ്തിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇഡ്ഡലിയോ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ട് മാവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, നമ്മളൊരു 2 ഗ്ലാസ്സോളം പച്ചരി മാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ലോണം കഴുകി കുതിർത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു മിക്സിയുടെ ജാറിലേക്ക് അരി ഇടുന്നത്, പക്ഷേ അതെനിക്ക് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ അത് നേരെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാനിതായി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വെറും പച്ചരി മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതിന് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മളിതാ ഇഡ്ഡലി മാവാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ 2 തവി മാവ് മാത്രമേ ബാലൻസ് ഉള്ളൂ. ആ മാവിലേക്ക് നമ്മൾ ഈ ഒരു പച്ചരി അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള മാവും ഫുള്ളായി തന്നെ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അപ്പോൾ മാവ് ഒരല്പം പോലും വേസ്റ്റ് ആവുകയില്ല. ഇത് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് കലക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ അപ്പം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് കിട്ടും കേട്ടോ. നല്ല പാലപ്പം പോലെയുള്ള അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിന് കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനെയുള്ള ഒരൊറ്റ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ഇത് വേറൊരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ആവശ്യത്തിനുള്ളത് ചുട്ടെടുത്തിട്ട് ബാക്കി നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഈ ചെറിയ പാത്രമായത് കാരണം പെട്ടെന്ന് പൊങ്ങി പോകാൻ സാധ്യതയുണ്ട്. മാവ് പൊങ്ങി മുഴുവൻ വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ എപ്പോഴും ഏത് പാത്രത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ മുക്കാൽ പാത്രം മാത്രം ആവുന്ന രീതിയിൽ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് പൊങ്ങി താഴേക്ക് പോവില്ല കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ ആ മാവ് യൂസ് ചെയ്ത് തന്നെ ഞാൻ അപ്പം തന്നെ അപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാതെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇഡ്ഡലി മാവോ ദോശ മാവോ എന്തെങ്കിലും ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രൈൻഡറിലൊന്നും ഇട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മിക്സിയിലാണെങ്കിൽ 2 ഗ്ലാസ് അരിയൊക്കെ ആണെങ്കിൽ മിക്സിയിലിട്ട് നമുക്ക് പെട്ടെന്ന് അരയ്ക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഡിന്നറിനാണെന്നുണ്ടെങ്കിലും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാനായിട്ട് ഇതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനെയുള്ള ആവശ്യമൊന്നും വേണ്ട. അപ്പോൾ നമ്മളിതിലേക്ക് ചോറൊന്നും തന്നെ ചേർക്കുന്നില്ല. ഇത് കണ്ടില്ലേ, അപ്പം തന്നെ അതിൽ ചെറുതായിട്ടിങ്ങനെ ഹോളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് ഇനി ഇത് മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ മൂടി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് കിട്ടും. പക്ഷേ ഇതും നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തന്നെയാണ് കേട്ടോ നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെയുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിലും ചെറുപഴമാണെന്നുണ്ടെങ്കിലും റോബസ്റ്റ പഴം, കദളിപ്പഴം, ഏത് പഴം എടുത്താലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ അതിൻ്റെ തോല് മാത്രമാണ് നമുക്കിപ്പോൾ ഇവിടെ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നേന്ത്രപ്പഴത്തിൻ്റെ തോലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഒരു തോല് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഞാനിവിടെ ഇതുപോലത്തെ ഒരു പേപ്പറിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്താ എടുത്താലും നമ്മൾ യൂസ് ചെയ്യാത്ത എന്തെങ്കിലും ഒരു പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്നൊക്കെ പാർസലായിട്ട് ഫുഡൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ബോക്സുകളുണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു ബോക്സ് എടുത്താലും മതി. എന്നിട്ട് ഞാൻ അതിനെ 2 പീസാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിലൊരു പാത്രം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നത്തെ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴും നമുക്കിത് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതാ ഞാൻ ഈ ഒരു നേന്ത്രപ്പഴത്തിന് ഇതുപോലെ ചെറിയ ചെറിയ പീസായി നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം അതിന് നല്ല കുഞ്ഞു പീസായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനെ മുഴുവനായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ കുറേ നല്ല റെസിപ്പീസും കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും കേക്ക് റെസിപ്പീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്മളൊന്ന് ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹൈപ്പ് എന്നുള്ളൊരു നമുക്കൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട് കേട്ടോ പുതിയതായിട്ട്. അതൊന്ന് നിങ്ങൾ ഹൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ലൈക്ക് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് യൂസ്ഫുള്ളാണ് ഹൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് എല്ലാ ചെറിയ പീസായിട്ട് ചെറുപഴം നേന്ത്രപ്പഴത്തിൻ്റെ തോലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് നമ്മൾ ഈ ഒരു ബോക്സിലേക്ക് ഇതുപോലെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിൻ്റെ മുകളിലേക്ക് നന്നായി ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ തേനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഇതുപോലൊന്ന് തേൻ ചേർത്ത് കൊടുക്കുക. തേന് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മിക്ക വീടുകളിലും രാത്രി സമയമായി കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യം ഉണ്ടാവും, അതുപോലെ തന്നെ പല്ലിയുടെയും ഭയങ്കര ശല്യമായിരിക്കും. അതിനെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഈ പഞ്ചസാരയും തേനിന് അതിൻ്റെ ഈ അതുപോലെ പഴത്തിൻ്റെ ഈ ഒരു സ്മെല്ലൊക്കെ ആകുമ്പോൾ ഇതെന്തായാലും വന്നിട്ട് ഈ പാറ്റയാണെന്നുണ്ടെങ്കിലും പല്ലിയാണെന്നുണ്ടെങ്കിലും ഇതിലേക്ക് വരും. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ബേക്കിംഗ് സോഡ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ വാഷിംഗ് ലിക്വിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാഷിംഗ് ലിക്വിഡ് എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് നമ്മൾ ഇതിലേക്ക്, അത് കുറച്ച് ഹെവി ആയിട്ടുള്ളതാണല്ലോ ഡിഷ് വാഷ് ലിക്വിഡും അതുപോലെ വാഷിംഗ് ലിക്വിഡൊക്കെ, നമ്മളത് ഇതിലേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് രാത്രി സമയത്ത് ശല്യക്കാരായ പല്ലി അതുപോലെ പാറ്റ ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക് എവിടേക്കാണോ നമുക്ക് ശല്യം കൂടുതലായിട്ടുള്ളത് ആ ഭാഗത്ത് നമ്മളിതുപോലെ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് വന്ന് എന്തായാലും ഈ ഒരു സ്മെല്ല് കാരണം അത് വന്ന് കഴിക്കും. അപ്പോൾ അതിൽ ബേക്കിംഗ് സോഡയും ഡിഷ് വാഷ് ലിക്വിഡൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പണി തീർന്നോളും കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പാത്രത്തിലാക്കിയിട്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ പേപ്പറിലാക്കിയിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണെങ്കിലും കൗണ്ടർ ടോപ്പിൻ്റെ അവിടെയാണെങ്കിലും വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ ബാത്റൂമിൻ്റെയും സിങ്കിൻ്റെയും വാഷ് ബേസിൻ്റെയൊക്കെ സ്ലീവിൻ്റെ ആ ഭാഗത്ത് നമുക്കത് ഒരു പാത്രത്തിലോ ചെറിയ പേപ്പറിലാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വന്ന് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പല്ലിയുടെയും പാറ്റയുടെയും ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.